ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിയറ. ToDayvlogിൻ്റെ ഓണക്കാലത്ത് കാണപ്പെടുന്ന ഏ, പൂക്കളെ പരിചയപ്പെടുത്തുന്ന സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ മഴ ആയതുകൊണ്ട് ഏം, പൂക്കളൊക്കെ നനഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പൂവാണ് ഈ കാണുന്നത്. ഓണക്കാലത്തെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ഒരു പൂവാണിത്. മഴ ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ ഫിനിഷിങ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവിൻ്റെ കായാണിത്. ഇതിന് പ്രത്യേകത ഉണ്ട്. ഇതൊന്നും തൊട്ടാൽ അങ്ങോട്ട് പൊട്ടും. ഒന്നിട്ട് കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇങ്ങനെ ഇട്ടാൽ പൊട്ടിപ്പോവും. അപ്പോൾ ഇത് ഏത് ചെടിയാണ്, ഈ ഒരു പൂവിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടോല് കമൻറ്റ് ചെയ്യുക. ഓണക്കാലത്താണ് ഈ പൂവ് നമുക്ക് കാണാൻ കഴിയുക. അതുണ്ടല്ലേ, ഒരു ഒരു ഉരുണ്ടിട്ടൊരു കായ ഉണ്ടാവും. ആ കായ ഒന്ന് പ്രസ് ചെയ്താൽ അതാണ് പൊട്ടും കൊണ്ടുപോയി അല്ലേ. അതിൻ്റെ ഉള്ളിൽ വെള്ള വിത്തുകളുണ്ടാവും. ഇതാണ് അതിൻ്റെ കായ. ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ കായ. ഇപ്പോൾ എന്താ പൊട്ടി, തൊട്ടപ്പോഴേക്കും പൊട്ടി. അപ്പോൾ മഴ ആയതുകൊണ്ട് പൂക്കളൊക്കെ അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പുതിയൊരു വീഡിയോസുമായി ഉടൻ വരാം. അതുവഴി ബൈ.